ഷലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. മമ്മൂക്ക കട്ട ഫാന്. അപ്പൊ ഇങ്ങനെ ഗുണ്ടന്മാരെ ബാൻ വെച്ചോണ്ടിരിക്കുന്നവന്മാർക്കൊക്കെ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ, അതിൽ കവിഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. ഗുണ്ടൻ ഫാനും കൊണ്ട് നടക്കുമ്പം ഇത്രയ്ക്കൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. മമ്മൂക്കയുടെ കട്ട ഫാനോ ആരുടെ കട്ട ഫാനോ എന്ത് വേണമെങ്കിലും ആയിക്കോ. പക്ഷേ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ അജിത്ത് കക്കൂസെ വേണം കേട്ടോ. ഒരു ട്രാവലർ പയ്യൻ അതാ പറയുന്നത്, ഈ ഭ്രാന്ത് മൂത്ത് ഈ വല്ല വല്ല മമ്മൂക്ക പണം മേടിച്ചിട്ട് മമ്മൂക്ക അന്തസ്സായിട്ട് ജീവിക്കും. നീ മമ്മൂക്ക പ്രേമിയായിട്ട് നീ അലഞ്ഞു നടന്നാ മമ്മൂക്ക വല്ല നിനക്ക് തരുമോ തീറ്റ വല്ലതും?
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ജെറുസലേമിൽ നിന്ന് ജൂതന്മാരുടെ ചലം എല്ലാ ദിവസവും രാവിലെ മൂന്നാല് നേരം സേവിക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഒരു പരമ ഊള സാധനമാണ് ഈ ജെറുസലേം വാണം. ഇവള് മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതായത് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ മമ്മൂക്കായുടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ആ പോസ്റ്റ് കണ്ടിട്ട് കുരുപൊട്ടിയിട്ടാണ് ഈ വൃത്തികെട്ട ഫേക്കോളി തള്ള ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്ത് മലയാളികൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്കറിയാം. മമ്മൂക്കാക്ക് ഒരു ജാതിയോടോ അല്ലെങ്കിൽ ഒരു മതത്തിനോടോ അങ്ങനെ വലിയ കമ്മിറ്റ്മെന്റ് എന്നുള്ള ഒരു വ്യക്തിയല്ല. കാരണം മമ്മൂക്ക ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെക്കാട്ടിൽ കൂടുതൽ ഇവിടുത്തെ ക്രൈസ്തവരും ഹിന്ദു മതവിശ്വാസികളുമാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നതെല്ലാം അവർ തന്നെയാണ്. അപ്പം ഇത്തരത്തിൽ പിഴച്ചുണ്ടായിട്ടുള്ള പിഴച്ച സന്തതി, അതായത് സാത്താൻ ഉണ്ടായിട്ടുള്ള പിഴച്ച സന്തതികൾ മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, മമ്മൂക്ക കുണ്ടനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. സത്യത്തിൽ ഇവളുടെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊളിക്കാൻ നല്ല ആൺകുട്ടികൾ ഈ പറയുന്ന ഇസ്രയേലിൽ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്നത് മൊത്തം ജൂതന്മാരുടെ അപ്പി വാരാനും അല്ലെങ്കിൽ ജൂതന്മാരുടെ അപ്പി നാലഞ്ച് നേരം ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് കലക്കി ഇങ്ങനെ കുടിച്ചിട്ട് സമൂഹത്തിൽ നിലയും വിലയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ആണ് തെമ്മാടിത്തരം പറയാൻ വേണ്ടിയാണ് ഇവരുടെയൊക്കെ നാവ് തന്നെ പൊങ്ങുന്നത്. എന്താണേലും ഇത് ഇവിടുത്തെ mammootty ആരാധകർ അല്ലെങ്കിൽ മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഇത് കേൾക്കണം. കാരണം ഇതുപോലുള്ള പിഴച്ച ജന്തുക്കളെയൊക്കെ സമൂഹത്തിൽ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. കുറെ കാലമായിട്ട് ഇവരിങ്ങനെ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പല പ്രാവശ്യമായിട്ടും പറയുന്നുണ്ട്. ഇപ്പൊ ഈ മറുനാടൻ ഊള എന്ന് പറയുന്ന ഒരു പരമ നാറി മമ്മൂക്കായെ കുറിച്ച് പുഴു എന്ന സിനിമയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്താണ്, നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത. അപ്പം ഇങ്ങനെ പറയുന്ന ഇവരുടെ ശരിക്കുമുള്ളൊരു അസുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ജൂതൻ എന്ന് പറയുന്നത് മാത്രമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠർ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആൾക്കാരെന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഇവൾ ഈ ആവണക്കെണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം കാണിക്കുന്നത്. കാരണം ഒറ്റ തന്തയ്ക്ക് ജനിച്ചതല്ല ഇതെന്നുള്ളത് പലവട്ടം തെളിയിക്കുന്ന സംഭവമാണ്. ഇവളിപ്പം ജൂതരാഷ്ട്രത്ത് പോയ ജൂതന്മാർക്ക് വേണ്ടി വിടുപണി ചെയ്യും. ഇനിയിപ്പോ ഇന്ത്യയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യും. അത്തരത്തിലുള്ള പല തന്തയ്ക്കുണ്ടായിട്ടുള്ള ഒരു പിഴച്ച സാധനമാണ്. കാരണം എനിക്ക് ഇതിൽ കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കണമെന്നുണ്ട്. എന്നാൽ ഇവളുടെ അസുഖം എന്താണ് അല്ലെങ്കിൽ ഇവളുടെ കടി എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നേരെ ആ വീഡിയോയിലേക്കൊന്നും പോകാം. അതോടൊപ്പം തന്നെ സന്ദീപ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട യൂട്യൂബറായിട്ടുള്ള ഈ സഹോദരൻ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി ഇവളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മമ്മൂക്ക കുണ്ടനാണെന്നാണ് പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ. മമ്മൂക്ക സുഡാപ്പിയാണ്, കുണ്ടനാണ്. എങ്ങനെയുണ്ട്? ഈ സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഈ മമ്മൂട്ടിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? മുട്ടുകുത്തി കുർബാനയും കൊതം കൊടുപ്പും അതുപോലെ തന്നെ എണീക്കുമ്പോ തന്നെ ക്ഷലം കുടിക്കലും ചലം കുടിക്കലും ഒക്കെ ആയിട്ട് ആ ഒരു കൊതം റീന ചേച്ചിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇവർക്ക് ഇവരുടെ മതം, ആ മതത്തെ കുറിച്ചിട്ടാണ് ആഗ്രഹമെങ്കിൽ, ആ മതമാണ് ഈ താല്പര്യമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ച് മിണ്ടാതെ അവർ പൊക്കൂടെ?
നിങ്ങൾ എന്താ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് മക്കളെ? നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരത്തിന്റെ രണ്ട് വാക്കിനിടയിൽ ഈ കൊടുങ്ങല്ലൂരിൽ ക്ഷേത്രത്തിൽ തെറി വിളിക്കുന്നത് പോലെ എന്റെ സംസാരത്തിന്റെ ഇടയിൽ രണ്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നാണോ നിങ്ങൾ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? കൂടുതൽ വേഷം കെട്ടണമെന്ന് ഇങ്ങോട്ട് ഇറക്കല്ലേ. വലിയ ഭയങ്കര ഭക്തന്മാരെന്നും ഭയങ്കര സംസ്കാരമുള്ളവരാണെന്ന് പറഞ്ഞ് നിങ്ങൾ വേഷം കെട്ടൽ ഇങ്ങോട്ട് ഇറക്കരുത്. ഞാൻ അതും കൂടി പറഞ്ഞേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അലക്സ് ഒഴിവാക്കൂല, ഫ്രാൻസിസ് ഇപ്പൊ ഒഴിവാക്കൂ. പിന്നെ കോട്ടയത്ത് നിന്ന് കൊല്ലത്ത് നിന്ന് ഇവിടുന്ന് അടിച്ചു ഓടിച്ചതാണല്ലോ, അവിടുന്ന് പോയിട്ടുണ്ട്. ദയവേത് ചേച്ചിയെ തിരിച്ചു വരരുത്. തിരിച്ച് വന്ന അതൊരു വലിയ ക്ഷീണമാവും ചേച്ചിക്ക്, മുട്ടുകുത്തിയൊരു വിധാവും. അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടല്ല. ഓക്കെ.
കുറച്ച് കാര്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാതെ പോവാതിരിക്കാൻ പറ്റത്തില്ല. ഈ തെണ്ടി പെണ്ണുമ്പുള്ള അല്ലെങ്കിൽ ഈ പരട്ട തള്ള ഇങ്ങനെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഇവക്ക് നന്നായിട്ട് അറിയാം എന്തായാലും ഇസ്രയേലിൽ പോയിട്ട് ആരും ഇവിടെ ഞോണ്ടാൻ നിൽക്കത്തില്ലെന്ന്. എന്തായാലും മാഹിൻ കൃത്യമായിട്ട് തന്നെ ഞോണ്ടിയിട്ടുണ്ട്. അതിപ്പോ മാഹിൻ ഇതുപോലുള്ള എന്താ പറയാ ഈ തെരുവ് വേശികൾക്കൊന്നും മറുപടി കൊടുക്കാൻ ആ പയ്യൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവൻ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തിട്ട് പോയത്. പക്ഷേ നമ്മൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ സന്ദീപ് നല്ല കൃത്യമായിട്ട് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കായെ പോലുള്ള ആ മനുഷ്യന്റെ ഒരു രോമത്തിന്റെ വില, അദ്ദേഹത്തിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വിലയുണ്ടോടി നിനക്ക് റീന എന്ന് പറയുന്ന കൂതറ? നിന്നെ സത്യത്തിൽ പ്രസവിച്ചിട്ടുള്ള ആ തള്ളയില്ലേ, ആ തള്ള ചിലപ്പോൾ നിന്നെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാവും. കാരണം നീ ഇതുപോലത്തെ ഒരു പാഴിനാണല്ലോ ഞാൻ ജന്മം കൊടുത്തതെന്ന് ഓർത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ ശപിക്കുന്നുണ്ടാകും നിന്നെ. ആ ശാപം എന്തായാലും നിന്നെ കേൾക്കാതിരിക്കത്തില്ല. എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ മറുപടി കൊടു. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.